സാധാരണ മന്തി കഴിക്കാനാണ് ഇവിടെ വരുന്നത്. സ്പെഷ്യലായിട്ട് പൊളിയാണ്. ബീഫ് കാന്താരി ഉണ്ട്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അടിപൊളിയാണ്, സൂപ്പറാണ്. സാധാരണ മന്തിയാണ് കഴിക്കാൻ വരല്. ഇന്നിപ്പോൾ സ്പെഷ്യൽ ഇത് ബീഫ് കാന്താരി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇത് കഴിച്ചു നോക്കി, ഇവിടെ സൂപ്പറായിട്ടുണ്ട്. ഓക്കെ.
നമ്മൾ സൂഫി മന്തിയിലെ മന്തി മാത്രമല്ല കേട്ടോ, നല്ല കിടിലൻ പുതിയ കുറച്ച് ഡെസേർട്ട് ഐറ്റംസും കൂടി വന്നിട്ടുണ്ട്. എന്താ നോക്കിയാലോ?
വീഡിയോ ഫുള്ളായിട്ട് കണ്ടോക്കണേ. മാത്രമല്ല സൂഫി മന്തി നിങ്ങളാരും ഇതിന് മുന്നേ ഫുഡ് കഴിച്ചവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യം നമുക്ക് ഇവരുടെ ആംബിയൻസ് ഒക്കെ ഒന്ന് കണ്ടോക്കാം കേട്ടോ. സീറ്റൊക്കെ അത്യാവശ്യം ഫുള്ളായിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സീറ്റൊക്കെ പിടിച്ചു. ലാസ്റ്റ് ഇതാ നമ്മളെ ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഇതാ ബീഫ് കാന്താരിയും അതിനെ കൂടെ ചിക്കൻ കൊണ്ടാട്ടായിരുന്നു കേട്ടോ. നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്ന അൽഫം കൊണ്ടാട്ടാണ്. അപ്പോൾ ഇതാ ഈ ഒരു ബീഫ് കാന്താരി ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പോൾ ആദ്യം നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ബീഫിൽ നല്ല കാന്താരിയുടെ മസാല മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ബീഫ് കാന്താരി ഇവർ തയ്യാറാക്കിയിട്ടുള്ളത്. തൊടുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫാണ് കേട്ടോ. അത് ഇതാ ഈ ഒരു മന്തി റൈസിന്റെ കൂടെ നല്ല പൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ ഒരു എല്ലുമെന്നൊക്കെ ഇങ്ങനെ സോഫ്റ്റ് കുക്ക് ചെയ്ത് സ്ലോ കുക്ക് ചെയ്തത് കൊണ്ട് തന്നെ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ട് തന്നെ തോന്നിയേ.
നമ്മളിവിടെ മൂന്ന് ഐറ്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കിട്ടിയ മൂന്നും ഉഷാറായിരുന്നു. ഒന്നും ഒന്നിനൊന്ന് മെച്ചെന്ന് പറയാൻ പറ്റും, അത്ര ഉഷാറ് ഫുഡായിരുന്നു.
ഇത് പിന്നെ കൊണ്ടാട്ടം അൽഫാമാണ് കേട്ടോ. നമ്മളുടെ ഒരു കഴിച്ചു നോക്കിയപ്പോൾ നല്ലൊരു ഇന്ത്യൻ മസാലയുടെ ആ ഒരു മിക്സ് പോലെ തോന്നിട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ട് തന്നെ തോന്നി.
കഴിച്ചത് കാന്താരി, സ്പൈസി കാന്താരിയാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ നോർമൽ മന്തി കഴിക്കാനാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരു വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ട്രൈ ചെയ്തതാണ്. പുതിയ ലോഞ്ചാണ് അവരുടെ. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല മസാലയിൽ പൊതിഞ്ഞെടുത്തിട്ടുള്ള ഈ ഒരു മസാല ഷവായിരുന്നു കേട്ടോ നമ്മൾ അടുത്തായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ കണ്ടില്ല, ഇതിന് മുകളിൽ ഇതാ ഈ ഒരു മസാലയും അതിനുള്ളിൽ നല്ല ആ ഒരു ഷവായയുടെ ചിക്കനൊക്കെ കൂടി നല്ല മിക്സ് ചെയ്ത് കഴിക്കാനേ മന്തിയുടെ കൂടെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സൈഡായിട്ടുള്ള ഐറ്റംസിൻ്റെ കൂടെ ഒക്കെ നല്ല ബെസ്റ്റ് കോംബോ ആണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നേ കഴിക്കാൻ. അതിൻ്റെ മുകളിലത്തെ ഈ ഒരു മസാല തന്നെ ഇങ്ങനെ തോണ്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ് ഈ കാണുന്ന കാന്താരി, സ്പൈസി കാന്താരിയാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ ഈ ഒരു പച്ച മസാലയിൽ ഈ ഒരു ഷവായ ഈ ഒരു ചിക്കൻ ഇങ്ങനെ വേവിച്ചെടുത്തിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. ഈ ഒരു പച്ച മസാലയിൽ ഇങ്ങനെ മുക്കിയെടുത്തിട്ട് ഈ ഒരു ചിക്കൻ നിങ്ങളൊന്ന് കഴിച്ചോക്കണം കേട്ടോ. നല്ല പൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അതിൻ്റെ കൂടെയുള്ള ഈ ഒരു സാലഡും എനിക്കിഷ്ടമായി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായി കഴിക്കാൻ. അത് ഈ ഒരു സാലഡും അതിൻ്റെ കൂടെ ഈ ഒരു ചിക്കനും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ചു നോക്കണേ. അതും നല്ലൊരു പൊളി ടേസ്റ്റ്. വെറുതെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കഴിക്കാൻ തോന്നും കേട്ടോ. ഇത് നിങ്ങളിവിടെ എത്തിക്കഴിഞ്ഞാൽ ചോദിച്ചു വാങ്ങി കഴിക്കണേ.
നല്ല കാന്താരി മുളക് ഇങ്ങനെ അരച്ചെടുത്തിട്ടുള്ള ഒരു പ്രത്യേക തരം ഒരു മസാല ഉണ്ട്, നല്ല ഗ്രേവി ടൈപ്പ് ആയിട്ടുള്ളത്. അത് അതുപോലെ ചിക്കനിൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടേ ഇങ്ങനെ കഴിച്ചു നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഒന്ന് റിഫ്രഷ് ആവാൻ ഒരു മൊഹിറ്റോ കുടിച്ചിരിക്കുമ്പോഴാണ് ഇവരുടെ ഈ ഒരു ഡെസേർട്ട്സ്. ഇത് പുതിയതായിട്ട് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഐറ്റമാണ്. ലോട്ടസ് പിസ്താഷ്യോ കുനാഫ ബൗളായിരുന്നു നമ്മൾ ആദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അതുപോലെ സ്പൂൺ വെച്ചിങ്ങനെ കോരിയെടുത്ത് കഴിക്കാനേ നല്ല പൊള്ളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. Soofi Mandi യിൽ ഇപ്പോൾ പുതുതായിട്ട് ഇവർ കൊണ്ടുവന്നിട്ടുള്ള ഡെസേർട്ട് ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് മാംഗോ ഉമ്മുവാലി. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മാങ്ങ തന്നെ കേട്ടോ. മാങ്ങന്റെ ആ ഒരു എന്താ പറയുക മധുരം മാത്രമേ ഇതിൽ മെയിനായിട്ട് തോന്നിയിട്ടുള്ളൂ. നിങ്ങളിപ്പോൾ ഒരു ഷുഗർ കട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഡെസേർട്ടാണ് കേട്ടോ അത്. ഇതിങ്ങനെ കോരിയെടുത്ത് കഴിക്കുമ്പോഴേ നിങ്ങൾക്ക് ക്രഞ്ചിനെസ് ഫീൽ ചെയ്യും. പിന്നെ അതുപോലെ മാങ്ങന്റെ ആ ഒരു ടേസ്റ്റും അങ്ങനെയൊക്കെ കൂടിയിട്ട് ഒരു വേറൊരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ട് തന്നെ തോന്നി കേട്ടോ. ഒക്കെ കഴിഞ്ഞ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയി മാറിയിട്ടുള്ള ഡെസേർട്ടാണ് ഇതാ ഈ കാണുന്ന പിസ്താഷ്യോ കുനാഫ കേട്ടോ. ഇതിങ്ങനെ എന്താ പറയുക സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കോരിയെടുത്തിട്ട് തന്നെ കഴിക്കണം കേട്ടോ. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇളം ചൂടോട് കൂടിയിട്ടാണ് ഇവർ നമുക്ക് സെർവ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഈ ഒരു പിസ്താഷ്യോ, അടിയിൽ ആ ഒരു കുനാഫയുടെ ആ ഒരു ഡോവും ഒക്കെ കൂടി ആയിട്ട് ഇങ്ങനെ കഴിക്കാൻ നല്ല പൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് ഫുള്ളും ഞാൻ അവിടെ ഇരുന്നിട്ട് കഴിച്ചിട്ട് എനിക്ക് അത്ര ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോഴേ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Soofi Mandi യുടെ ഒരു മെനു ചേഞ്ച് ചെയ്തതിൽ കുറച്ച് ഐറ്റംസ് ആട്ടോ നിങ്ങൾ കണ്ടത്.
ഫുഡാണ്. ഞാനങ്ങനെ മന്തി കഴിക്കാത്ത ആളാണ്, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. മസാലയൊക്കെ അടിപൊളി.
അപ്പൊ ചങ്കളൊക്കെ കൂട്ടിയിട്ടേ ഇതുപോലെ Soofi Mandi യിൽ വന്നിട്ട് ഫുഡൊക്കെ ഒന്ന് കഴിച്ച് അഭിപ്രായം പറയണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോനെ കുറിച്ച് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോഴേ നിങ്ങൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ. Soofi Mandi യുടെ ലൊക്കേഷൻ വരുന്നത് നമ്മളുടെ Tirur താഴെപ്പാലാണേ.